ഹിന്ദുമതത്തിൽ ചന്ദനത്തിരിക്ക് വലിയ പ്രാധാന്യമുണ്ട്. എല്ലാ വീടുകളിലും ആരാധനയുടെ സമയത്തോ ഏതെങ്കിലും ഉത്സവവേളയിലോ ആഘോഷവേളയിലോ മരണാനന്തര ചടങ്ങുകളിലോ ചന്ദനത്തിരി കത്തിക്കുന്നു. ഇതുകൂടാതെ കർപ്പൂരം അല്ലെങ്കിൽ കുന്തിരിക്കം എന്നിവയും ഉപയോഗിക്കുന്നു. ഈ പാരമ്പര്യം പുതിയതല്ല, നൂറ്റാണ്ടുകളായി തുടരുന്നവയാണ്. ചന്ദനത്തിരി കത്തിക്കുന്നത് സന്തോഷവും സമാധാനവും സമൃദ്ധിയും നൽകുമെന്ന് ആളുകൾ കരുതുന്നു. അതുകൊണ്ടാണ് ആളുകൾ ദിവസവും വീടുകളിൽ ചന്ദനത്തിരി കത്തിക്കുന്നത്. എന്നാൽ വീട്ടിൽ എല്ലാ ദിവസവും ചന്ദനത്തിരി കത്തിക്കരുതെന്നാണ് വിശ്വാസം. അതിന് വാസ്തുവിൽ കാരണങ്ങളുമുണ്ട്. ചന്ദനത്തിരി കത്തിക്കുന്നത് നിരവധി ഗുണങ്ങൾ നൽകുന്നു. ചന്ദനത്തിരി കത്തിക്കുന്നത് ദൗർഭാഗ്യത്തെ അകറ്റുമെന്നാണ് വിശ്വാസം. വീട്ടിൽ നെഗറ്റീവ് എനർജി അകറ്റി പോസിറ്റീവ് എനർജി നൽകാൻ ചന്ദനത്തിരിക്ക് കഴിയും. ശാന്തമായ ഒരു അന്തരീക്ഷം ഇത് നൽകുകയും ചെയ്യുന്നു. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നീ സംഖ്യകളിൽ ചന്ദനത്തിരി കത്തിക്കുന്നത് ഐശ്വര്യം നൽകുന്നുവെന്നാണ് വിശ്വാസം. വീട്ടിൽ സന്തോഷവും സമാധാനം നൽകുന്നതിനും ദാരിദ്ര്യം അകറ്റുന്നതിനും ചന്ദനത്തിരി സഹായിക്കുന്നതായി ജ്യോതിഷികൾ പറയുന്നു. എന്നാൽ എല്ലാ ദിവസവും ചന്ദനത്തിരി കത്തിക്കാൻ പാടില്ലെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അതിനു പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ ചന്ദനത്തിരി കത്തിക്കാൻ പാടില്ല. ഈ ദിവസങ്ങളിൽ ചന്ദനത്തിരി കത്തിക്കുന്നത് വീടിന്റെ സമാധാനവും സന്തോഷവും തകർക്കുമെന്ന് പറയപ്പെടുന്നു. അഗർബത്തികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മുളയാണ് ഇതിന് കാരണം. അഗർബത്തി ഉണ്ടാക്കാൻ മുള ഉപയോഗിക്കുന്നു. വാസ്തുശാസ്ത്രപ്രകാരം വാസ്തുദോഷങ്ങൾ അകറ്റാൻ ആളുകൾ വീടിന്റെ മുറ്റത്ത് മുള വളർത്തുന്നു. മുള കൊണ്ടുള്ള നാരാണ് ചന്ദനത്തിരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അതിനാൽ പൂജാസമയത്ത് ഇത് കത്തിക്കരുത്. അഗർബത്തി കൂടാതെ ധൂപം അല്ലെങ്കിൽ ധുന എന്നിവ വീട്ടിലുപയോഗിക്കാം. ചാണകപ്പൊടിയും മറ്റ് തീ പിടിക്കുന്ന വസ്തുക്കളും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. ഇതിന് മുളയുടെ ആവശ്യമില്ല. അമിതമായ ചന്ദനത്തിരിയുടെ ഉപയോഗം ശരീരത്തിനും ദോഷം ചെയ്യും. എന്നാൽ ധൂപം കത്തിക്കുന്നത് ഒരിക്കലും ശരീരത്തിന് ദോഷം ചെയ്യില്ല. ധൂപവും പുകയും കത്തിക്കുന്നത് വീടിന്റെ പരിസരത്തെ ശുദ്ധീകരിക്കുകയും പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.